മാത്രം ക്രിയേറ്റ് ചെയ്ത സീനായി തോന്നി. അതിന് പകരം ജെന്യൂനായ ഒരു സീൻ എഴുതി ഉണ്ടാക്കേണ്ടതായിരുന്നു. മോഹൻലാൽ ത്രില്ലർ മൂവി, അതും കുടുംബത്തെ തൊട്ട് കളിച്ചാൽ വെറുതെ വിടില്ല എന്ന സ്ഥിരം ലാൽ സിനിമ പാറ്റേൺ. ഇവിടെ കൂടുതലൊന്നും വ്യത്യസ്തമായി ഉണ്ടായിരുന്നില്ല. ദൃശ്യം, പുലിമുരുകൻ തുടങ്ങിയ ഹിറ്റ് സിനിമകളിലെ ബ്ലെൻഡ് എന്നല്ലാതെ പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ലാത്ത സെക്കൻഡ് ഹാഫ്. ലോജിക് ഒന്നും ചിന്തിക്കാതെ കണ്ടിരിക്കാൻ പറ്റുന്ന ജസ്റ്റ് ഓക്കെയായ സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും. ജോർജ് സാർ, ക്രൂക്കഡായ ജോർജ് സാർ മോഹൻലാലിന്റെ മകന്റെ ഡെഡ് ബോഡി അച്ഛന്റെ കാറിലിട്ട് അയാളെ കൊണ്ട് ഡ്രൈവ് ചെയ്യിപ്പിച്ച് കല്യാണ വീട്ടിലൊക്കെ ചെന്ന് അടിച്ചു പൊളിച്ച് ബോഡി മറവിയാൻ പോകുന്ന സീനൊക്കെ ഗംഭീരം എന്ന് പറയുന്ന കാണികളെക്കുറിച്ച് എന്ത് പറയാൻ. അഭിനയത്തെക്കുറിച്ച് പറഞ്ഞാൽ മോഹൻലാലിന്റേത് ഡീസൻറ്റ് പെർഫോമൻസാണ്. ജോർജ് സാറിന്റെ കഥാപാത്രം ചെയ്ത പ്രകാശ് വർമ്മ നല്ല പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആ കഥാപാത്രം ആര് ചെയ്താലും കിടിലനായിരിക്കും. കാരണം ഈ കഥയിലെ യഥാർത്ഥ നായകൻ ജോർജ് സാർ തന്നെയാണ്. അങ്ങനെയാണ് അയാളെ തിരക്കഥയിൽ എഴുതി വച്ചിരിക്കുന്നത്. ശോഭന ശരിക്കും നിരാശപ്പെടുത്തി. അവരെ ആരോ നിർബന്ധിച്ച് വഴികാട്ടി പേടിപ്പിച്ച് അഭിനയിക്കുന്നത് പോലെ തോന്നി. പപ്പു തുടങ്ങി മറ്റെല്ലാ അഭിനേതാക്കളും.